നമസ്കാരം. പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് പോകുന്ന പ്രതിനിധി സംഘവുമായി കോൺഗ്രസ് നേതൃത്വം കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നുള്ളത് ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ കോൺഗ്രസ് സംഘത്തിലുള്ള എം പിമാരെ ഇതിനു വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. ശശി തരൂരിനോട് കോൺഗ്രസും നേതാക്കളുമുള്ള രോഷമാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തലുകൾ. കിരൺ റിജിജു കോൺഗ്രസ് എം പിമാരുടെ എല്ലാം പേര് പറഞ്ഞത് ശശി തരൂരിനോടാണ്. തരൂർ ഇക്കാര്യം രാഹുൽ ഗാന്ധിയെ നേരിട്ട് അറിയിച്ചു എന്നാണ് സൂചന. കേന്ദ്ര സർക്കാർ തീരുമാനം പാർട്ടിയെ അറിയിക്കാത്തതിലുള്ള അമർഷം രാഹുൽ നേതാക്കളുമായി പങ്കുവച്ചു. പാർട്ടി നേതൃത്വത്തോട് സംസാരിക്കാൻ തരൂരും കിരൺ റിജിജുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ദേശീയ താൽപര്യത്തിന് മുകളിൽ പാർട്ടി രാഷ്ട്രീയം പാടില്ലെന്ന് ഡോക്ടർ ശശി തരൂർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കേണ്ടത് രാഷ്ട്ര താൽപര്യമായിരിക്കണമെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു. ദി ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടുകളെ വിമർശിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ പേരിൽ പാർട്ടികൾ ചേരിതിരിഞ്ഞ് വിമർശിക്കുന്നത് ശരിയല്ലെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഐക്യം രൂപം കൊള്ളേണ്ടത് രാജ്യനന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. കാർഗിൽ യുദ്ധകാലത്തും നരസിംഹറാവുവിന്റെ ഭരണകാലത്തും ഭരണ പ്രതിപക്ഷ കക്ഷികൾ രാജ്യ താൽപര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിന്ന ചരിത്രവുമുണ്ട്. എന്നാൽ ഇപ്പോഴുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷകാലത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളും തമ്മിൽ ചേരിതിരിഞ്ഞ് വാദപ്രതിവാദം നടക്കുകയാണ്. ഇതൊട്ടും ആശ്വാസമല്ല. ഭീകരവാദത്തെ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട നേരത്ത് വാഗ്വാദങ്ങൾ പാടില്ലെന്നൊക്കെയാണ് തരൂർ ലേഖനത്തിലൂടെ വിശദീകരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ ചൊല്ലി സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒട്ടേറെ വിഷയങ്ങൾ കോൺഗ്രസ് ഉയർത്തിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലെ വെടിനിർത്തലിന് അമേരിക്ക ഇടപെട്ടു എന്നതിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഏറ്റുമുട്ടി. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധി അമേരിക്കയെ മാറ്റി നിർത്തിയ സംഭവം ചൂണ്ടിക്കാണിച്ചാണ് കോൺഗ്രസ് രംഗത്ത് വന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഈ പക്ഷം നിരവധി ആക്ഷേപങ്ങളാണ് പാർട്ടിക്ക് നൽകിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്ഥിതിയും ഇപ്പോഴത്തെ സംഭവങ്ങളും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റില്ലെന്ന നിലപാടാണ് തരൂർ സ്വീകരിച്ചത്. ശശി തരൂരും പാർട്ടിയും തമ്മിൽ ഇടയാൻ ഈ വിഷയങ്ങൾ കാരണമായി. രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പാടില്ല. ജനകീയ നേതാക്കൾ രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകണമെന്നാണ് തരൂർ ലേഖനത്തിൽ എടുത്തു പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നരസിംഹറാവുവിന്റെ കാലത്ത് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന കശ്മീർ ചർച്ചയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായ ബി ജെ പി നേതാവ് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു.
കോൺഗ്രസിന്റെ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷീദ് ആയിരുന്നു ഡെപ്യൂട്ടി ചെയർമാൻ. പാകിസ്ഥാൻ ഞെട്ടിപ്പോയ നീക്കമായിരുന്നു അത്. പക്ഷേ ഇന്ന് ഇത്തരം നീക്കങ്ങൾ അസാധ്യമാണെന്നും തരൂർ പറയുന്നു. എന്തൊക്കെയായാലും തരൂരിന്റെ ലേഖനത്തിലൂടെയുള്ള ഈ വിശദീകരണവും തുറന്നു പറച്ചിലും കോൺഗ്രസ് നേതാക്കളെ, പ്രത്യേകിച്ച് പപ്പുമോന്റെ സമനില തെറ്റിക്കുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.